ധനതത്വ ശാസ്ത്രം, എക്കണോമിക്സ്, DAY 3. ദേശീയ വരുമാനത്തിലെ പ്രധാന ആശയങ്ങൾ എന്തെല്ലാമാണ്? മൊത്ത ദേശീയ ഉൽപ്പന്നം, മൊത്ത ആഭ്യന്തര ഉൽപ്പന്നം, അറ്റ ദേശീയ ഉൽപ്പന്നം. എന്താണ് മൊത്ത ദേശീയ ഉൽപ്പന്നം അല്ലെങ്കിൽ ഗ്രോസ് നാഷണൽ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്? ഒരു രാജ്യത്ത് ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ അന്തിമ സാധന സേവനങ്ങളുടെയും പണമൂല്യമാണ് മൊത്ത ദേശീയ ഉൽപ്പന്നം അല്ലെങ്കിൽ ഗ്രോസ് നാഷണൽ പ്രോഡക്റ്റ് GNP എന്ന് പറയുന്നത്. എന്നാൽ എന്താണ് GDP അല്ലെങ്കിൽ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ്? ഒരു രാജ്യത്തിൻ്റെ ആഭ്യന്തര അതിർത്തിക്കുള്ളിൽ ഒരു വർഷം ഉൽപ്പാദിപ്പിച്ച എല്ലാ സാധന സേവനങ്ങളുടെയും പണമൂല്യത്തെയാണ് മൊത്ത ആഭ്യന്തര ഉൽപ്പന്നം അല്ലെങ്കിൽ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഇവിടെ വിദേശത്ത് ജോലി ചെയ്യുന്ന വ്യക്തികളുടെ വരുമാനം, വിദേശ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെയും സംരംഭങ്ങളുടെയും ലാഭം തുടങ്ങിയവയെ മൊത്ത ആഭ്യന്തര ഉൽപ്പന്നത്തിൽ ഉൾപ്പെടുത്തുന്നില്ല, അതായത് GDPയിൽ ഉൾപ്പെടുത്തുന്നില്ല. എന്താണ് അറ്റ ദേശീയ ഉൽപ്പന്നം അല്ലെങ്കിൽ നെറ്റ് നാഷണൽ പ്രോഡക്റ്റ് എന്ന് നോക്കാം. മൊത്ത ദേശീയ ഉൽപ്പന്നത്തിൽ നിന്നും തേയ്മാന ചെലവ് കുറയ്ക്കുന്നതാണ് എന്ത്? Net national product minus NNP. അതായത് അറ്റ ദേശീയ ഉൽപ്പന്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്ത ദേശീയ ഉൽപ്പന്നത്തിൽ നിന്നും തേയ്മാന ചെലവ് ഡിപ്രിസിയേഷൻ കുറയ്ക്കുന്നതാണ് നെറ്റ് നാഷണൽ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. സാങ്കേതികമായി അറ്റ ദേശീയ ഉൽപ്പന്നമാണ്, സാങ്കേതികമായി നെറ്റ് നാഷണൽ പ്രോഡക്റ്റാണ് ദേശീയ വരുമാനമായി അറിയപ്പെടുന്നത്. അറ്റ ആഭ്യന്തര ഉൽപ്പന്നം അല്ലെങ്കിൽ നെറ്റ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് എന്താണെന്ന് നോക്കാം. മൊത്ത ആഭ്യന്തര ഉൽപ്പന്നത്തിൽ നിന്നും തേയ്മാന ചെലവ് കുറച്ച് കിട്ടുന്നതാണ് എന്ത്? നെറ്റ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് അല്ലെങ്കിൽ നെറ്റ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് അല്ലെങ്കിൽ അറ്റ ആഭ്യന്തര ഉൽപ്പന്നമെന്ന് പറയുന്നത്. ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതികൾ നോക്കാം. ദേശീയ വരുമാനം കണക്കാക്കുന്നതിന് പ്രധാനമായി മൂന്ന് രീതികളാണ് ഉപയോഗിക്കുന്നത്. പ്രോഡക്റ്റ് മെത്തേഡ് അല്ലെങ്കിൽ ഉൽപ്പാദന രീതി, ഇൻകം മെത്തേഡ് അല്ലെങ്കിൽ വരുമാന രീതി, എക്സ്പെൻഡിച്ചർ മെത്തേഡ് അല്ലെങ്കിൽ ചെലവ് രീതി. എന്താണ് ഉൽപ്പാദന രീതി? പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ പണമൂല്യം കണ്ടെത്തി ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണ് ഉൽപ്പാദന രീതി. ദേശീയ വരുമാനത്തിൽ വിവിധ മേഖലകളുടെ പങ്കാളിത്തം എത്രത്തോളം ഉണ്ടെന്നും ഏതു മേഖലയിലാണ് കൂടുതൽ സംഭാവന ചെയ്യുന്നതെന്നും വിലയിരുത്താൻ സഹായിക്കുന്നതാണ് ഉൽപ്പാദന രീതി. ദേശീയ വരുമാനം കണക്കാക്കാൻ ഉൽപ്പന്നത്തിന്റെ കൂട്ടിച്ചേർത്ത മൂല്യം അഥവാ അന്തിമ സാധനങ്ങളുടെ മൂല്യമാണ് കണക്കാക്കുന്നത്. അതിനാൽ കൂട്ടിച്ചേർത്ത മൂല്യരീതി അല്ലെങ്കിൽ മൂല്യവർദ്ധിത രീതി എന്നറിയപ്പെടുന്നത് ഉൽപ്പാദന രീതിയാണ്, അതായത് പ്രോഡക്റ്റ് മെത്തേഡാണ്. പ്രോഡക്റ്റ് മെത്തേഡിൽ ദേശീയ വരുമാനം കണക്കാക്കുന്നതിന് മൂന്ന് പ്രധാന ഘട്ടങ്ങളുണ്ട്. സമ്പദ് വ്യവസ്ഥയിലെ ഉൽപ്പാദന യൂണിറ്റുകളെ കണ്ടെത്തി തരംതിരിക്കൽ, ഒരു സമ്പദ് വ്യവസ്ഥയിലെ ആഭ്യന്തര അതിർത്തിക്കുള്ളിൽ ഒരു സമ്പദ് വ്യവസ്ഥയിലെ ആഭ്യന്തര അതിർത്തിയിലുള്ള കൂട്ടിച്ചേർത്ത അറ്റമൂല്യം കണക്കാക്കുക, അതുപോലെ തന്നെ വിദേശത്തു നിന്നുള്ള അറ്റ ഘടകം വരുമാനം കണക്കാക്കി കൂട്ടിച്ചേർത്ത അറ്റമൂല്യത്തോട് കൂട്ടുകയും വേണം. ഉൽപ്പന്ന സമ്പ്രദായത്തിൽ ഇരട്ട മൂല്യം നിർണ്ണയം ഒഴിവാക്കുന്നതിനായി ഇടനില ഉൽപ്പന്നങ്ങളുടെ മൂല്യം കുറയ്ക്കേണ്ടതും അന്തിമ ചരക്ക് സേവനങ്ങളുടെ മാത്രം മൊത്തം മൂല്യം കണക്കാക്കേണ്ടതും ആണ്. എന്താണ് ഡബിൾ കൗണ്ടിംഗ് അല്ലെങ്കിൽ ഇരട്ട ഗണനം എന്ന് പറയുന്നത്? ദേശീയ വരുമാനം കണക്കാക്കുമ്പോൾ ഒരു സാധനത്തിൻ്റെയോ സേവനത്തിൻ്റെയോ മൂല്യം ഒന്നിൽ കൂടുതൽ തവണ കൂട്ടുന്നതാണ് ഇരട്ട ഗണനം അല്ലെങ്കിൽ ഡബിൾ കൗണ്ടിങ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ മെത്തേഡാണ് വരുമാന രീതി അല്ലെങ്കിൽ ഇൻകം മെത്തേഡ്. ഉൽപാദന ഘടകങ്ങളിൽ നിന്നും ലഭിക്കുന്ന പാട്ടം, വേതനം, പലിശ, ലാഭം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണ് വരുമാന രീതി അല്ലെങ്കിൽ ഇൻകം മെത്തേഡ് എന്ന് പറയുന്നു. ഉൽപാദന ഘടകങ്ങൾക്ക് ലഭിക്കുന്ന പ്രതിഫലം വരുമാനമാണ്. ഓരോ ഉൽപാദന ഘടകത്തിൻ്റെയും ദേശീയ വരുമാനത്തിലുള്ള സംഭാവന വേർതിരിച്ച് അറിയാൻ സഹായിക്കുന്നത് വരുമാന രീതി അല്ലെങ്കിൽ ഇൻകം മെത്തേഡാണ്. വരുമാന രീതിയിൽ ദേശീയ വരുമാനം കണക്കാക്കുന്നതിനുള്ള പ്രധാന 4 ഘട്ടങ്ങളുണ്ട്. സമ്പദ് വ്യവസ്ഥയിലെ ഉൽപാദന ഘടകങ്ങളെ പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല എന്നിങ്ങനെ 3 മേഖലകളായി തരംതിരിക്കുന്നു. ആഭ്യന്തര ഘടക വരുമാനത്തെ തരംതിരിക്കുന്നു. ആഭ്യന്തര ഘടക വരുമാനം നിർണ്ണയിക്കൽ. അടുത്തത് വിദേശത്തു നിന്നുള്ള അറ്റ ഘടക വരുമാനം കൂട്ടിച്ചേർക്കൽ. മൂന്നാമത്തെ മാർഗമാണ് എക്സ്പെൻഡിച്ചർ മെത്തേഡ് അല്ലെങ്കിൽ ചെലവ് രീതി. ഒരു വർഷത്തിൽ വ്യക്തികളും സ്ഥാപനങ്ങളും സർക്കാരും ആകെ ചെലവഴിക്കുന്ന തുക കണ്ടെത്തി ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണ് എക്സ്പെൻഡിച്ചർ മെത്തേഡ് അല്ലെങ്കിൽ ചെലവ് രീതി. സമ്പദ് വ്യവസ്ഥയിലെ അന്തിമ ചെലവിൻ്റെ, അതായത് ഫൈനൽ എക്സ്പെൻഡിച്ചറിൻ്റെ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണ് എക്സ്പെൻഡിച്ചർ മെത്തേഡ് അല്ലെങ്കിൽ ചെലവ് രീതി. ഉപഭോഗ ചെലവ് കൺസപ്ഷൻ എക്സ്പെൻഡിച്ചർ, നിക്ഷേപ ചെലവ് ഇൻവെസ്റ്റ്മെൻറ്റ് എക്സ്പെൻഡിച്ചർ, സർക്കാർ ചെലവ് ഗവൺമെൻറ് എക്സ്പെൻഡിച്ചർ കൂടിച്ചേർന്ന് അറിയപ്പെടുന്നതാണ് ടോട്ടൽ എക്സ്പെൻഡിച്ചർ അല്ലെങ്കിൽ ആകെ ചെലവ്. അടുത്തത് GDP ഡിഫ്ലേറ്ററാണ്. പണാത്മക GDPയും യഥാർത്ഥ GDPയും തമ്മിലുള്ള അനുപാതത്തെ കുറിക്കുന്ന സൂചികയാണ് GDP deflator. അപ്പോൾ GDP deflator എങ്ങനെ കണ്ടെത്താം? പണാത്മക GDP divide by യഥാർത്ഥ GDP ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? GDP deflator കിട്ടും. പണാത്മക GDP divide by യഥാർത്ഥ GDP ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? GDP deflator കിട്ടും. അതിനെ 100 കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് എന്താണ്? GDP ഡിഫ്ലേറ്ററിനെ ശതമാന അടിസ്ഥാനത്തിലും കണ്ടെത്താൻ സാധിക്കുന്നു. ഒരു രാജ്യത്തിൻ്റെ ഉയർന്ന GDP രാജ്യത്തെ ജനങ്ങളുടെ ഉയർന്ന ക്ഷേമത്തിൻ്റെ സൂചികയായി പരിഗണിക്കുന്നു. വിലയിലുള്ള വ്യതിയാനങ്ങൾ ഒഴിവാക്കുന്നതിന് പണാത്മക GDPക്ക് പകരം യഥാർത്ഥ GDPയാണ് കണക്കിലെടുക്കുന്നത്. പക്ഷേ ഈ അനുമാനം തെറ്റായിരിക്കാൻ കുറഞ്ഞത് മൂന്ന് കാരണങ്ങളെങ്കിലും ഉണ്ട്. ഒന്ന്, GDP വിതരണത്തിലെ അസമത്വം. ഒരു രാജ്യത്തിൻ്റെ GDP കൂടുമ്പോൾ തൽഫലമായി ക്ഷേമം വർദ്ധിച്ചു കൊള്ളണമെന്നില്ല. കാരണം GDP വർധനവ് ഏതെങ്കിലും വ്യക്തിയുടെയോ ഉൽപ്പാദന യൂണിറ്റുകളുടെയോ കൈകളിൽ കേന്ദ്രീകരിക്കാം. ബാക്കിയുള്ളവർക്ക് തന്മൂലം വരുമാനത്തിൽ കുറവ് സംഭവിക്കുകയും ആവാം.
പണയിതര ഇടപാടുകൾ. ഒരു സമ്പദ്ഘടനയ്ക്കകത്ത് നടക്കുന്ന പല പ്രവർത്തനങ്ങളും പണപരമായി കണക്കാക്കാൻ സാധിക്കില്ല. ഉദാഹരണം, വീടുകളിലെ സ്ത്രീകളുടെ സേവനത്തിന് പ്രതിഫലം നൽകുന്നില്ല. അനൗപചാരിക മേഖലയിൽ പണത്തിൻ്റെ സഹായമില്ലാതെ നടക്കുന്ന ഇടപാടുകൾ രാജ്യത്തിൻ്റെ GDPയിൽ കണക്കിലെടുക്കുന്നില്ല. 3. ബാഹ്യഫലങ്ങൾ. അതായത് ഒരു ഉൽപ്പാദകശാലയോ വ്യക്തിയോ മൂലം പ്രതിഫലം നൽകാതെ മറ്റൊന്നിലുണ്ടാകുന്ന ഗുണഫലമാണ് ബാഹ്യഫലമെന്ന് പറയുന്നത്. ബാഹ്യഫലങ്ങൾ കമ്പോളത്തിനകത്ത് വിൽക്കുകയോ വാങ്ങുകയോ ചെയ്യുന്നില്ല. അടുത്തതാണ് ദേശീയ വരുമാന കമ്മിറ്റി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ വരുമാന കമ്മിറ്റി രൂപീകൃതമാകുന്നു 1949 ഓഗസ്റ്റ് 4-ലാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ വരുമാന കമ്മിറ്റി രൂപീകൃതമാകുന്നു 1949 ഓഗസ്റ്റ് 4-ലാണ്. 1949 ഓഗസ്റ്റ് 4-ന് സ്ഥാപിതമായ ദേശീയ വരുമാന കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? പ്രൊഫസർ PC Mahalanobis ആണ്. അദ്ദേഹം ദേശീയ വരുമാന കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു. മറ്റംഗങ്ങൾ ആരൊക്കെയാണ്? DR Gadgil വരുന്നുണ്ട്, അതുപോലെ തന്നെ VKRV റാവുവും വരുന്നുണ്ട്. അപ്പം PC Mahalanobis, അതുപോലെ തന്നെ ഗാഡ്ഗിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ VK റാവുവും വരുന്നുണ്ട്, VKRV റാവുവും വരുന്നുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി ദേശീയ വരുമാനം ശാസ്ത്രീയമായി കണക്കാക്കിയ വ്യക്തിയാണ് VKRV Rao. 1931-ലാണ് ഇന്ത്യയിൽ ആദ്യമായി ദേശീയ വരുമാനം ശാസ്ത്രീയപരമായി കണക്കാക്കിയ വ്യക്തിയാണ് VKRV Rao ആണ്, 1931. എന്നാൽ ഇന്ത്യയിൽ ദേശീയ വരുമാനം പ്രതിശീർഷ വരുമാനവും ആദ്യമായി കണക്കാക്കിയത് ദാദാഭായ് നവറോജിയാണ് 1867 1868 കാലഘട്ടത്തിൽ. അടുത്തത് വ്യക്തിഗത വരുമാനം. ദേശീയ വരുമാനത്തെ ചെറിയ ഘടകങ്ങളാൽ വിഭജിക്കുന്നതിലൂടെ ലഭിക്കുന്ന കുടുംബങ്ങളുടെ ഓഹരിയാണ് വ്യക്തിഗത വരുമാനം അല്ലെങ്കിൽ പേഴ്സണൽ ഇൻകം എന്ന് പറയുന്നത്. വ്യക്തിഗത വരുമാനത്തിൽ നിന്നും വ്യക്തിഗത നികുതികളും കുറയ്ക്കുമ്പോൾ ലഭിക്കുന്നതാണ് വ്യക്തിഗത വിനിയോഗ വരുമാനം അല്ലെങ്കിൽ പേഴ്സണൽ ഡിസ്പോസിബിൾ ഇൻകം എന്ന് പറയുന്നത്. വ്യക്തിഗത വരുമാനത്തിൽ നിന്നും വ്യക്തിഗത നികുതികൾ കുറയ്ക്കുമ്പോൾ ലഭിക്കുന്നതാണ് പേഴ്സണൽ ഡിസ്പോസിബിൾ ഇൻകം അല്ലെങ്കിൽ വ്യക്തിഗത വിനിയോഗ വരുമാനം എന്ന് പറയുന്നത്. കുടുംബങ്ങളുടെ മൊത്ത വരുമാനത്തിൻ്റെ ഒരു ഭാഗമാണ് വ്യക്തിഗത വിനിയോഗ വരുമാനം. ഇതിൻ്റെ ഒരു ഭാഗം ചെലവഴിക്കുകയും ബാക്കി സമ്പാദ്യമായി ഭാവിയിലേക്ക് മാറ്റിവെക്കുകയും ചെയ്യുന്നു. ഇന്ത്യയുടെ ദേശീയ വരുമാനം കണക്കാക്കുന്നതിനുള്ള പ്രയാസങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. വിശ്വാസയോഗ്യമായ സ്ഥിതിവിവരക്കണക്കിൻ്റെ അഭാവം, അതുപോലെ ദേശീയ വരുമാനം കണക്കാക്കുന്നതിന് പ്രായോഗിക വൈഷമ്യം ഉണ്ടാക്കുന്നു. വിശ്വാസയോഗ്യമായ സ്ഥിതിവിവരക്കണക്കിൻ്റെ അഭാവം ദേശീയ വരുമാനം കണക്കാക്കുന്നതിന് പ്രായോഗിക വൈഷമ്യം ഉണ്ടാക്കുന്നു.
രണ്ട്, ഉൽപാദന പ്രക്രിയയുടെ വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒന്നിലധികം പ്രാവശ്യം സാധനങ്ങളുടെയും സേവനങ്ങളുടെയും പണമൂല്യം കണക്കാക്കപ്പെടാം. ഡബിൾ കൗണ്ടിംഗ് ഉണ്ടായേക്കാം. മൂന്ന്, വീട്ടമ്മമാരുടെ ഗാർഹിക ജോലി ദേശീയ വരുമാനത്തിൽ കണക്കാക്കുന്നില്ല. നാല്, സ്വന്തം ഉപഭോഗത്തിന് മാത്രം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ദേശീയ വരുമാനം കണക്കാക്കുമ്പോൾ പരിഗണിക്കാറില്ല. ഉദാഹരണം, വീട്ടിലെ പച്ചക്കറിത്തോട്ടമൊക്കെ. അടുത്ത പോയിന്റ്, ജനങ്ങളുടെ നിരക്ഷരതയും അറിവില്ലായ്മയും സ്ഥിതിവിവരക്കണക്ക് എടുക്കുന്നതിൽ തടസ്സം സൃഷ്ടിക്കുന്നു. അടുത്ത പോയിന്റ്, സേവനങ്ങളുടെ പണമൂല്യം കണക്കാക്കുന്നതിനുള്ള പ്രായോഗിക ബുദ്ധിമുട്ട് ശരിയായ ദേശീയ വരുമാനം കണക്കാക്കുന്നതിനെ ബാധിക്കുന്നു. അടുത്തത്, ഉപഭോക്താക്കൾ അവരുടെ ചെലവ് കൃത്യമായി രേഖപ്പെടുത്തി സൂക്ഷിക്കാറില്ല. ഉപഭോക്താക്കൾ അവരുടെ ചെലവ് കൃത്യമായി രേഖപ്പെടുത്തി സൂക്ഷിക്കാറില്ല. ഇന്ത്യയുടെ ദേശീയ വരുമാനത്തിലെ വിവിധ മേഖലകളുടെ സംഭാവന നോക്കുകയാണെങ്കിൽ തൃതീയ മേഖലയാണ് 50%-ലധികവും സംഭാവന നൽകുന്നത് തൃതീയ മേഖലയാണ്. ദേശീയ വരുമാനം കണക്കാക്കുമ്പോൾ ഒഴിവാക്കുന്ന എന്തൊക്കെയാണെന്ന് നോക്കാം. ഭാഗ്യക്കുറിയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ഒഴിവാക്കുന്നു. ഇന്ത്യയിലുള്ള വിദേശ ബാങ്കുകളുടെ ലാഭം, ഉപയോഗിച്ച വസ്തുക്കളുടെ വിൽപ്പന, വയോജന പെൻഷൻ, വിധവാ പെൻഷൻ തുടങ്ങിയ ട്രാൻസ്ഫർ പേയ്മെൻറ്റുകൾ, ഉൽപ്പാദനത്തിന് ഉപയോഗിക്കുന്ന ഇടനില വസ്തുക്കളുടെ മൂല്യം തുടങ്ങിയവ ഒഴിവാക്കുന്നു. 2022-2023 വർഷത്തെ ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്ക് 7.2%. 2022-2023 GDP വളർച്ചയും മേഖലകളും നോക്കിയാൽ കൃഷി 4%, ഖനനം 4.6%, ഉൽപ്പാദനം 1.3%, കെട്ടിട നിർമ്മാണം 10%, വ്യാപാരം, ഹോട്ടൽ, ഗതാഗതം 14%, അതുപോലെ തന്നെ ധനകാര്യം, റിയൽ എസ്റ്റേറ്റ് സേവനം 7.1%. ഇന്ത്യയുടെ GDPയിലെ വളർച്ചാ നിരക്ക് 7.2%.